ഈശോ സ്നേഹിക്കുന്നവരെ, 2024 ലോഗോസ് ക്വിസിന്റെ പാഠഭാഗങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. 2 കോറിന്തോസ് 7-ാം അധ്യായം നമുക്ക് നോക്കാം. നിലവിൽ PDFകളൊക്കെ കുറച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ലൂക്ക മാത്രമേ ബാക്കിയുള്ളൂ. പിന്നെ കോറിന്തോസിലെ അവസാനം 3 അധ്യായങ്ങൾ ബാക്കിയൊക്കെ തയ്യാറായിട്ടുണ്ട്. അതുപോലെ പ്രിന്റ് അതിൻ്റെ എല്ലാം കറക്റ്റായി ഈ ദിവസങ്ങൾ തന്നെ അതിനുള്ള പണി നടന്നുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് തന്നെ അത് എല്ലാവരിലേക്കും എത്തുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ആവശ്യപ്പെടാവുന്നതാണ്. 2041 ചോദ്യോത്തരങ്ങൾ, അതിൽ ഏകദേശം 100-450 100-400ഓളം മോഡൽ പരീക്ഷകളും അവസാനം ഒരു 100 ചോദ്യങ്ങളുടെ മാതൃകാ പരീക്ഷ, അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി അയക്കുന്നവർക്ക് സമ്മാനമുള്ള രീതിയിൽ കൂടിയാണ് 10 പേർക്ക് ആ രീതിയിലാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 7-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 16. എത്ര ശീർഷകങ്ങളുണ്ട്? ഒരു ശീർഷകമേ ഉള്ളൂ. ഏതാണ് ആ ശീർഷകം? അതിന് കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏതാണ്? പശ്ചാത്താപത്തിൽ സന്തോഷം. 7-ന്റെ 2 മുതൽ 16 വരെ വാക്യങ്ങൾ. അതിൻ്റെ ആദ്യ വാക്യം ദൈവത്തിൻ്റെ ആലയം എന്നുള്ള 6-ാം അധ്യായത്തിൻ്റെ അവസാനമായിട്ട് വരുന്നതാണ്, ഭാഗമായിട്ട് വരുന്നതാണ്. അതുകൊണ്ടാണ് രണ്ടാം വാക്യം മുതൽ. 7-ാം അധ്യായം 1-ാം വാക്യത്തിൽ എപ്രകാരമാണ് അഭിസംബോധന? പ്രിയപ്പെട്ടവരെ. പ്രിയപ്പെട്ടവരെ, ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ എന്തിൽ നിന്ന് നമ്മെ തന്നെ ശുചീകരിക്കുകയും ദൈവഭയത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യാമെന്നാണ് ശ്ലീഹ എഴുതുന്നത്. ശരീരത്തിന്റെയും ആത്മാവിന്റെയും എല്ലാ അശുദ്ധിയിലും നിന്ന്. ദൈവഭയത്തിൽ എന്താണ് പരിപൂർണമാക്കേണ്ടത്? വിശുദ്ധി. പശ്ചാത്താപത്തിൽ സന്തോഷം എന്ന ശീർഷകത്തിന് കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏത്? 7-ാം അധ്യായത്തിന്റെ 2 മുതൽ 16 വരെ വാക്യങ്ങൾ. നിങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് എന്തുണ്ടായിരിക്കട്ടെ എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതുന്നത്. ഇടം, രണ്ടാം വാക്യത്തിലാണിത്. ഞങ്ങൾ ആരെയും ഡാഷ് 7:2 പൂരിപ്പിക്കുക, ദ്രോഹിച്ചിട്ടില്ല. ആരെയും ഡാഷ്, ആരെയും ഡാഷ്, വീണ്ടും അതേ വാക്യം പൂരിപ്പിക്കാനാണ്. മുറിപ്പെടുത്തിയിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല. അപ്പോൾ ദ്രോഹിച്ചിട്ടില്ല, മുറിപ്പെടുത്തിയിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല, ഈ 3 കാര്യങ്ങളാണ്. ആർക്കെങ്കിലും ഇത് ഓർത്തിരിക്കുന്നതിൽ, ഈ വാക്യം മനഃപാഠമാക്കുന്നതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുമെന്ന് സംശയമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ദ്രോഹിച്ചിട്ടില്ല, മുറിപ്പെടുത്തിയിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല. ഇതിൽ അക്ഷരമാലാക്രമത്തിൽ ആദ്യ അക്ഷരങ്ങൾ ക്രമത്തിലാണുള്ളത്. അതായത് താത്ത ദ നായിലെ ദ വരുന്ന ആ ദായാണ് ആദ്യം, ദ്രോഹിച്ചിട്ടില്ല. പിന്നെ പാപ്പ പാപ്പ പാഫ ബ ഭ മ അതിലെ മാ വരുന്നു. പിന്നെ യാരാലാവ വാ വരുന്നു. അപ്പോൾ അക്ഷരമാല ക്രമത്തിൽ ഓർത്ത് അത് സംശയലേശമന്യേ പഠിക്കാനായിട്ട് കൂടി വേണമെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളുക. എന്തിനല്ല ഞാൻ ഇത് പറയുന്നത് എന്നാണ് ശ്ലീഹ എഴുതുന്നത്. നിങ്ങളെ കുറ്റപ്പെടുത്താനല്ല. ഒന്നിച്ചു മരിക്കാനും ജീവിക്കാനും വേണ്ടി നിങ്ങളെ എവിടെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്നാണ് ശ്ലീഹ എഴുതുന്നത്. ഞങ്ങളുടെ ഹൃദയത്തിൽ. എനിക്ക് നിങ്ങളിൽ എന്തുണ്ട് എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതുന്നത്. ഉത്തമ വിശ്വാസം. നാലാം വാക്യത്തിലാണിത്. നിങ്ങളെക്കുറിച്ച് വലിയ എന്തുമുണ്ട് എന്നാണ് തുടർന്ന് നാലാം വാക്യത്തിൽ പറയുന്നത്. അഭിമാനവും. ഞാൻ എപ്രകാരമായിരിക്കുന്നു എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതുന്നത്. ആശ്വാസഭരിതനായിരിക്കുന്നു. നാലാം വാക്യത്തിൽ തന്നെയാണ്. ഞങ്ങളുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ ഡാഷ് 7:5 പൂരിപ്പിക്കുക, ആനന്ദപൂരിതനുമാണ്. അപ്പോൾ എന്തിലാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ആനന്ദപൂരിതനായിട്ടുള്ളത്? ഞങ്ങളുടെ ക്ലേശങ്ങളിലെല്ലാം, അല്ലെങ്കിൽ ശ്ലീഹയുടെയും സഹശുശ്രൂഷകരുടെയും ക്ലേശങ്ങളിലെല്ലാം.
എപ്പോൾ പോലും ഞങ്ങൾക്ക് ഒരു വിശ്രമവും ഇല്ലായിരുന്നു എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതുന്നത്. ഞങ്ങൾ മക്കെദോനിയായിൽ ചെന്നപ്പോൾ പോലും, എവിടെയാണ്? മക്കെദോനിയായിൽ. എന്നു മാത്രമല്ല, ക്ലേശങ്ങൾ ഡാഷ് ഞങ്ങളെ അലട്ടിക്കൊണ്ടുവരുന്നു സദാ. 7:5 തന്നെയാണ്. പുറമേ ഡാഷ് അകമേ ഡാഷ്. 7:5 പൂരിപ്പിക്കുക. ക്ലേശങ്ങൾ സദാ ഞങ്ങളെ അലട്ടിക്കൊണ്ടിരുന്നു, പുറമേ മത്സരം, അകമേ ഭയം. മത്സരം, ഭയം. ആരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം തീത്തോസിന്റെ സാന്നിധ്യം വഴി ഞങ്ങൾക്ക് ആശ്വാസം നൽകിയെന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതുന്നത്. ആശയറ്റവരെ, ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം. ഡാഷ് മാത്രമല്ല, നിങ്ങളെ പ്രതി അവനുണ്ടായിരുന്ന ഡാഷ് മൂലവും സാന്നിധ്യത്താൽ സംതൃപ്തി. സാന്നിധ്യത്താൽ മാത്രമല്ല, നിങ്ങളെ പ്രതി അവനുണ്ടായിരുന്ന സംതൃപ്തി മൂലവും. 7-ാം വാക്യമാണ് നമ്മൾ കണ്ടത്. നിങ്ങൾക്ക്, അതായത് കോറിന്തോസുകാർക്ക്, എന്നോടുള്ള, അതായത് വിശുദ്ധ പൗലോസ് ശ്ലീഹായോടുള്ള എന്തിനെയൊക്കെ കുറിച്ച് അവൻ പറഞ്ഞപ്പോൾ, അതായത് തീത്തോസ് പറഞ്ഞപ്പോൾ ഞാൻ അത്യധികം സന്തോഷിച്ചു എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതുന്നത്. താല്പര്യത്തെയും സഹതാപത്തെയും തീക്ഷ്ണതയെയും കുറിച്ച്. കോറിന്തോസുകാർക്ക് ശ്ലീഹായോടുള്ള എത്ര കാര്യങ്ങളെക്കുറിച്ചാണ് തീത്തോസ് പറഞ്ഞതായിട്ട് നമ്മളിവിടെ കാണുന്നത്? 3 കാര്യങ്ങൾ. എന്തൊക്കെയാണത്? താല്പര്യം, സഹതാപം, തീക്ഷ്ണത. എൻ്റെ ഡാഷ് നിങ്ങളെ ദുഃഖിപ്പിച്ചുവെങ്കിലും എനിക്ക് അത് സങ്കടമില്ല. 8-ാം വാക്യമാണ്. എന്താണത്? എഴുത്ത്. ഡാഷ് നേരത്തെ എനിക്ക് സങ്കടമുണ്ടായിരുന്നു, അല്ലെങ്കിൽ എപ്പോൾ, അല്ലെങ്കിൽ ഓക്കെ 7:8 അത് പൂരിപ്പിക്കാനുള്ളത്. വാസ്തവത്തിൽ, വാസ്തവത്തിൽ, യഥാർത്ഥത്തിൽ എന്നുള്ള അർത്ഥമാണ് വാസ്തവത്തിൽ. എന്തെന്നാൽ ആ എഴുത്ത് നിങ്ങളെ കുറച്ചു കാലത്തേക്ക് മാത്രമാണെങ്കിലും എന്തു ചെയ്യുകയുണ്ടായല്ലോ എന്നാണ് അപ്പസ്തോലൻ പറയുന്നത്. ദുഃഖിപ്പിക്കുകയുണ്ടായല്ലോ. അതായത് വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്ക് ആ എഴുത്തിനെ കുറിച്ച് നേരത്തെ സങ്കടമുണ്ടായിരുന്നു, വാസ്തവത്തിൽ നേരത്തെ സങ്കടമുണ്ടായിരുന്നു. കാരണം കുറച്ചു കാലത്തേക്ക് മാത്രമാണെങ്കിലും ആ എഴുത്ത്, വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ആ എഴുത്ത് കോറിന്തോസുകാരെ ദുഃഖിപ്പിക്കുകയുണ്ടായല്ലോ എന്നാണ് പറയുന്നത്. ഇപ്പോഴാകട്ടെ ഞാൻ സന്തോഷിക്കുന്നു എന്ന് ശ്ലീഹ എഴുതുന്നത് നിങ്ങളെ ദുഃഖിപ്പിച്ചതുകൊണ്ടല്ല, മറിച്ച് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ദുഃഖം പശ്ചാത്താപത്തിലേക്ക് നയിച്ചതുകൊണ്ട്. കോറിന്തോസുകാരുടെ ദുഃഖം പശ്ചാത്താപത്തിലേക്ക് നയിച്ചതുകൊണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ എഴുത്ത് വഴി ഉണ്ടായ കോറിന്തോസുകാരുടെ ദുഃഖം എന്തിലേക്കാണ് നയിച്ചത്? പശ്ചാത്താപത്തിലേക്ക്. കോറിന്തോസുകാരുടെ ദുഃഖം എപ്രകാരമായിരുന്നതുകൊണ്ട് ഞങ്ങൾ വഴി നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതുന്നത്. ദൈവഹിതപ്രകാരം. കൊറിന്ത്യൻസിന്റെ ദുഃഖം ദൈവഹിതപ്രകാരമായിരുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം എന്തു ജനിപ്പിക്കുന്നു, അല്ലെങ്കിൽ എന്തു ചെയ്യുന്നു? രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുന്നു. അതിൽ ഖേദത്തിന് അവകാശമില്ല. ഏതിൽ? ദൈവഹിതപ്രകാരമുള്ള ദുഃഖത്തിൽ. എന്നാൽ ഡാഷ് ദുഃഖം മരണത്തിലേക്ക് നയിക്കുന്നു, അല്ലെങ്കിൽ എപ്രകാരമുള്ള ദുഃഖമാണ് മരണത്തിലേക്ക് നയിക്കുന്നത്? ലൗകികമായ, വേൾഡ്ലി ഗ്രീഫ്. ദൈവികമായ ഈ ദുഃഖം എന്തൊക്കെ നിങ്ങളിലെല്ലാം ഉളവാക്കിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുവിനെന്നാണ് അപ്പസ്തോലൻ എഴുതുന്നത്. 11-ാം വാക്യത്തിലാണിത്. എത്രയധികം ഉത്സാഹവും നിഷ്കളങ്കത തെളിയിക്കാനുള്ള തീക്ഷ്ണതയും ക്ഷമിക്കണം, നിഷ്കളങ്കത തെളിയിക്കാനുള്ള താല്പര്യവും ധാർമ്മിക രോഷവും ഭയവും ആകാംക്ഷയും തീക്ഷ്ണതയും നീതിവാഞ്ചയുമാണ്. ഓക്കെ. ദൈവികമായ ദുഃഖത്താൽ ഉളവാക്കപ്പെട്ടതായ കാര്യങ്ങളിൽ എന്തിനുള്ള താല്പര്യമാണ് ഉള്ളത്? നിഷ്കളങ്കത തെളിയിക്കാനുള്ള. ദൈവികമായ ദുഃഖത്താൽ ഉളവാക്കപ്പെട്ടതായ കാര്യങ്ങളിൽ ആറാമതായി പറയുന്നത് എന്ത്? തീക്ഷ്ണത. 7:11 പ്രകാരം ദൈവികമായ ദുഃഖത്താൽ ഉളവാക്കപ്പെട്ടതായ കാര്യങ്ങൾ എത്ര? 7. കോറിന്തോസുകാർ എപ്രകാരമാണെന്നാണ് എല്ലാ പ്രകാരത്തിലും തെളിയിച്ചിരിക്കുന്നത്? നിർദോഷരാണെന്ന്. ആരെയൊക്കെ പ്രതിയല്ല താൻ കോറിന്തോസുകാർക്ക് എഴുതിയത് എന്നാണ് സുലിഹ എഴുതുന്നത്? അപരാധം ചെയ്തവനെ പ്രതിയോ അപരാധത്തിന് ഇരയായവനെ പ്രതിയോ അല്ല. പ്രത്യുത ഞങ്ങളോടുള്ള നിങ്ങൾക്കുള്ള ഡാഷ് ദൈവസന്നിധിയിൽ വെളിപ്പെടേണ്ടതിനാണ്. 7:12 പൂരിപ്പിക്കേണ്ടത്. താല്പര്യം. തന്മൂലം ഞങ്ങൾക്ക് ഡാഷ്. 7:13 പൂരിപ്പിക്കുക. ആശ്വാസമായി. അതിനും പുറമെ ആരുടെ മനസ്സിന് നിങ്ങളെല്ലാവരും ആശ്വാസമേകിയതിൽ അവനുണ്ടായ സന്തോഷത്തെ ഓർത്തും ഞങ്ങൾ അത്യധികം സന്തോഷിച്ചു എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതുന്നത്. തീത്തോസിന്റെ മനസ്സിന് നിങ്ങളെല്ലാവരും ആശ്വാസമേകിയതിൽ അവനുണ്ടായ എന്തിനെ ഓർത്തും ഞങ്ങൾ അത്യധികം സന്തോഷിച്ചു എന്നാണ് ശ്ലീഹ പറയുന്നത്. സന്തോഷത്തെ. നിങ്ങളെ പ്രശംസിച്ച് ഞാൻ അവനോട് ചിലത് സംസാരിച്ചു എന്നതിൽ എനിക്ക് എന്തു ചെയ്യേണ്ടി വന്നില്ല എന്നാണ് ശ്ലീഹ എഴുതുന്നത്. ലജ്ജിക്കേണ്ടി വന്നില്ല. 14-ാം വാക്യമാണ്. ചോദ്യം 44. എപ്രകാരം തീത്തോസിനോട് ഞങ്ങൾ മേനി പറഞ്ഞതും സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു എന്നാണ് അപ്പസ്തോലൻ പറയുന്നത്. ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞതെല്ലാം സത്യമായിരിക്കുന്നത് പോലെ നിങ്ങളെല്ലാവരുടെയും അനുസരണത്തെക്കുറിച്ചും എപ്രകാരം നിങ്ങൾ അവനെ സ്വീകരിച്ചതിനെക്കുറിച്ചും ഓർക്കുമ്പോൾ അവൻ വികാര തരളിതനാകുന്നു എന്നാണ് തീത്തോസിനെ കുറിച്ച് ശ്ലീഹ എഴുതുന്നത്. എപ്രകാരമാണ് നിങ്ങളെല്ലാവരുടെ അനുസരണത്തെക്കുറിച്ചും ഭയത്തോടും വിറയലോടും കൂടെ അവനെ സ്വീകരിച്ചതിനെ കുറിച്ചും. ഓക്കെ. എനിക്ക് നിങ്ങളിൽ എന്ത് ഉള്ളതിനാൽ ഞാൻ സന്തോഷിക്കുന്നു എന്നാണ് 16-ാം വാക്യത്തിൽ ശ്ലീഹ എഴുതുന്നത്. പരിപൂർണ വിശ്വാസമുള്ളതിനാൽ. 2 കോറിന്തോസ് 7:3 സമാനമായ മറ്റൊരു തിരുവചന ഭാഗം ഏതാണ്? 6-ാം അധ്യായത്തിൽ, ഇതേ പുസ്തകത്തിൽ തന്നെ 6-ാം അധ്യായം 11-12 വാക്യങ്ങൾ. 2 കോറിന്തോസ് 6-ാം അധ്യായം 11-12 വാക്യങ്ങളിലെ കാര്യമാണ്. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.